ഇന്ന് നമുക്ക് രോഹിണി നക്ഷത്രത്തിന്റെ ഫലങ്ങളൊന്ന് നോക്കാം. നഭോമണ്ഡലത്തിൽ ഒറ്റാലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളുടെ കൂട്ടമായ രോഹിണി നക്ഷത്രം ഉച്ചയാകുമ്പോൾ ചിങ്ങം രാശിയിൽ 2 നാഴിക 31 വിനാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിന് ഞാവൽ വൃക്ഷം, നൽപ്പാമ്പ് മൃഗം, പുള്ള് പക്ഷി, ഭൃത്തിഭൂതം, അക്ഷരം ആ, മന്ത്രം ന, യോനി സ്ത്രീ, ഗണം മനുഷ്യൻ, നക്ഷത്രദേവത ബ്രഹ്മൻ. ചന്ദ്രനാണ് ദശാനാഥൻ. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ കൃശഗാത്രരോ തടിച്ച മാംസള ശരീരക്കാരോ ആയിരിക്കും. സാമാന്യം ഉയരം കുറഞ്ഞിരിക്കും. ഇവരുടെ കണ്ണുകൾക്കൊരു വശ്യതയും ആകർഷണവും ഉണ്ടായിരിക്കും. പൊതുവെ സൗന്ദര്യമുള്ളവരായ ഇവർക്ക് അന്യരെ ആകർഷിക്കുവാനും വശീകരിക്കുവാനും കഴിയും. ഇവരുടെ മനസ്സിന് ക്ഷോഭമുണ്ടായാൽ അത് പെട്ടെന്ന് അടങ്ങുകയില്ലെന്നു മാത്രമല്ല, തീരുമാനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാനും പ്രയാസമായിരിക്കും. ഇവർ അധികാരമോഹികളാണ്. ചിന്താശക്തി അധികമുണ്ടെങ്കിലും വ്യക്തമായ ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുവാൻ ഇവർക്ക് കഴിയുകയില്ല. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുവാൻ ഇവർക്കതിയായ താൽപ്പര്യമുണ്ട്. വിരോധത്തെ ഉപദ്രവം കൊണ്ട് നേരിടാനും സ്നേഹത്തിന് സത്പ്രവൃത്തി കൊടുക്കുവാനും ഉള്ള ഇവരുടെ സാമർഥ്യം വളരെ കൂടുതലാണ്. ഇവർ സ്വന്തം കഴിവിനെപ്പറ്റി അഭിമാനിക്കുന്നവരാണ്. സത്യമായും ആത്മാർത്ഥമായും മാത്രമേ പെരുമാറുകയുള്ളൂ. ക്ഷമാശീലവും സഹനശക്തിയും ഇവർക്ക് കുറവാണ്. ജീവിതത്തിൽ പല പരിവർത്തനത്തിനും വിധേയരാകുന്ന ഇവർ മറ്റുള്ളവരോട് ഹിതകരമായി സംസാരിക്കുമെങ്കിലും ആരോടും പറയത്തക്ക ആത്മാർത്ഥത പ്രകടിപ്പിക്കുകയില്ല. ചില കാര്യങ്ങളിൽ ഇവർ വലിയ ആവേശം പ്രകടിപ്പിച്ചേക്കാം. പണത്തിനോട് വലിയ പ്രതിപത്തിയുള്ള രോഹിണി നക്ഷത്രക്കാർ ധാരാളികളാണെന്ന് തോന്നിയാലും ഉള്ളിൽ ലുപ്ത് ഉള്ളവരായിരിക്കും. വസ്തുവകകൾ സമ്പാദിക്കണമെന്നും അവയാണ് ജീവിതത്തിനാധാരമെന്നും ഇവർ ധരിക്കുന്നു. ഇവർക്ക് ലൈംഗിക വിചാരം മുന്നിട്ട് നിൽക്കും. സംഗീത സാഹിത്യാദി കലകളിൽ താൽപരരായ ഇവർ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ച പ്രാപിക്കും. സ്വതന്ത്രമായ തൊഴിലുകളിലും വ്യാപാരം, സാമൂഹിക പ്രവർത്തനം എന്നീ രംഗങ്ങളിലും ഈ നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിയും. മുൻകൂട്ടിയുള്ള ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയല്ല ഇവർ പ്രവർത്തിക്കുന്നത്. പ്രവർത്തന രംഗങ്ങളിൽ ഇവർക്ക് വിജയമുണ്ടാകും. നേത്രരോഗം, രക്തക്കുറവ്, രക്തദൂഷ്യം, പ്രമേഹം, ക്ഷയം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഈ നാളുകാരെ ശല്യം ചെയ്യാറുണ്ട്. ആരോഗ്യവും കർമ്മകുശലതയുമുള്ള ഇവരിൽ ഹൃദയ ദൗർബല്യം അല്പം കൂടുതലായിരിക്കും. സ്വന്തം കഴിവിനെപ്പറ്റി ഇവർക്ക് വലിയ മതിപ്പാണുള്ളത്. സമത്വ നിലയിൽ കവിഞ്ഞ് അന്യരോട് പെരുമാറുക എന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും.
ജീവിതത്തിന്റെ മധ്യത്തിലും സായാഹ്നത്തിലും സുഖ അനുഭവിക്കുവാനാണ് യോഗം. 18-36 വയസ്സുകൾക്കിടയിൽ പലവിധത്തിലുള്ള ദുർഘടങ്ങളെയും നേരിടേണ്ടി വരും. രോഹിണിയിൽ ജാതരായ സ്ത്രീകൾ അത്യധികം സൗന്ദര്യവതികളും ശാലീനത തുടങ്ങിയ ഗുണങ്ങൾ ഉള്ളവരും ആയിരിക്കും. വളരെ ദുർബലമായ മനസ്സുള്ള ഇവർക്ക് ആഡംബരഭ്രമം കൂടുതലാണ്. എങ്കിലും സ്വഭാവദോഷം ഉണ്ടാവുകയില്ല. ഗൃഹജീവിതത്തിൽ വലിയ പരാജയം സംഭവിക്കാത്ത ഇവർക്ക് ആരോഗ്യവും കർമ്മകുശലതയും ജന്മസിദ്ധമാണ്. ഇവരുടെ കണ്ണുകളുടെ ഭംഗി പ്രത്യേകം പറയേണ്ടതാണ്. ക്ഷിപ്രപ്രസാദവും കോപവും ഉണ്ടെങ്കിലും കുടുംബാംഗങ്ങളുടെ സ്നേഹവാത്സല്യം നേടാൻ ഇവർക്ക് സാധിക്കും. സന്താനഭാഗ്യവും ഭർത്തൃഭാഗ്യവും ഉണ്ടാവും. ചന്ദ്രദിശയിൽ ജനിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. നമസ്കാരം.